വരുമ്പോൾ
നിങ്ങൾ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോളീന്ന്.
എവിടേക്കാണെങ്കിലും പോയിക്കോളിന്നോ? ക്ലാസ് കയറണ്ടല്ലോ. ഭയങ്കര ഉറക്കം വരിക, രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ണടഞ്ഞ്. ഏ
എന്താ ഓർഡർ ചെയ്തത് മതി.
ഞാൻ എന്താണ് ഓർഡർ ചെയ്തതിൻ്റെ പേര്? ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, Like ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഫുൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ കൈമ പിടിച്ച് തൂങ്ങി കുത്തിർക്കുക. അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോവാണ്. ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
ഞാൻ കൊറേ നേരമായി പപ്പനോട് പറയുന്നു പോവാ പോവാ പോവാ.
സമയം ഇപ്പം രാത്രി ഏഴരയായി.
അപ്പൊ അപ്പൊ ഇങ്ങനെ ആലോചിച്ചു പോണോ പോണ്ടേന്ന്.
രാത്രി ഏഴരയായി. ഞങ്ങളൊരു ആറു മണിക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചാ, പക്ഷെ അതൊന്നും നടന്നില്ല. പോണോ പോണ്ടെന്ന് വിചാരിച്ചിങ്ങനെ നിന്ന് എന്താ പറയുക, ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞങ്ങളിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്ട് എത്ര സമയമായി.
ഞാൻ പപ്പക്ക് മിക്സൊക്കെ തേച്ച് കൊടുത്തു. അപ്പൊ മിക്സി അല്ല മിക്സ് തേച്ച് കൊടുത്തപ്പോ അപ്പൊ തലവേദന
എന്ത് വെച്ചത്? മിക്സിയോ? മിക്സ് മിക്സൊക്കെ തേച്ചിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങാനുള്ളൊരു പരിപാടിയിലാണ്. ഇതുകൊണ്ട് ഞങ്ങൾ ലഗേജൊക്കെ നിൽക്കണേ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒരൊറ്റ ലഗേജുള്ളൂ.
അത് മതിയല്ലോ, എല്ലാവരും ഡ്രസ്സ് അതിൽ കൊള്ളും. ഇജ്ജ് എന്താ കളിക്കണേ? അത് പൊട്ടുട്ടോ, ഇളകുണ്ടായി. ഓയ്,
ഇതെന്ത് ഇത്ര ഹൈറ്റായോ?
അത് ഇളകുണ്ട്. അത് താത്തിച്ചാ.
നിങ്ങൾ ഇത്ര ഹൈറ്റായി.
ആ എന്ന് തന്നെ അവസ്ഥ. ഞാൻ വണ്ടി കയറി ഇരിക്കുക, ഓലെ കാത്തിക്കുക. ഇവിടെ അങ്ങനെ സമയം പോവാന്നല്ലാതെ ഒരു മാർഗവുമില്ല. അപ്പോൾ വരുമായിരിക്കും, അള്ളാഹല്ലോ. എപ്പോഴാണ് ഞങ്ങളവിടെ എത്തുക? എവിടേക്കാ പോണേ എന്താണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞു തരാം കേട്ടോ, ഒരു സംഭവമുണ്ട്, അതിനാണ് പോണത്. അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങോട്ടാണ് എന്താണുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ എങ്ങോട്ടാ പോണേ? ഇത്
Pathanamthitta.
Pathanamthitta പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പൊ സമയം എട്ട് മണിയായി, രാത്രി എട്ട് മണിയായി. ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആകുമ്പം എറണാകുളത്ത് എത്തും എന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ ഞങ്ങളിന്ന് എറണാകുളത്ത് സ്റ്റേ ചെയ്തിട്ട് രാവിലെ നീച്ചിട്ടാണ് അവിടുന്ന് പോണത്. അപ്പോൾ നമ്മൾ എന്തിനാണ് പോണതെന്നുള്ളത് സർപ്രൈസാണ് അല്ലേ? ഇതോ ഏ സർപ്രൈസ് അല്ലേ?
ഉം
കണ്ണുക്ക് ലൈറ്റ് അടിക്കണ്ട. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതോ നാളെ സ്കൂളുണ്ട്,
ഉം ഉം ഞാൻ മിത്രനോട് പറഞ്ഞു കേട്ടോ പോവാന്ന്.
ട്രിപ്പ് പോവാന്നോ? അപ്പോൾ മിസ് എന്താ പറഞ്ഞേ? സ്കൂളുണ്ട് പറഞ്ഞില്ലേ? ക്ലാസ് ഉണ്ട് പറഞ്ഞില്ലേ?
ഏ അതിനിപ്പോ നാളെ സ്കൂളിലല്ലോ.
ഏ നാളെ സ്കൂളുണ്ട് എന്നുള്ള മെസ്സേജ് വന്നല്ലോ.
ഫസ്റ്റ് പറഞ്ഞ നാളെ ഫസ്റ്റ് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളുണ്ട് ഇല്ലാന്ന്.
ആ
പിന്നെ പറഞ്ഞ എന്നോട് ഉണ്ട്.
ആ അപ്പൊ ഇനി നാളെ എന്താ ചെയ്യാ? നാളെ ലീവായില്ലേ?
ഞാൻ ഞാൻ ലീവാക്കി. ഇന്നല്ലേ നാളെ ലീവാക്കും.
ആ എന്നിട്ട് എന്നോട് മിസ് വേറെ എന്തെങ്കിലും പറഞ്ഞോ? വരുമ്പോ
നിങ്ങൾ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോളീന്ന്.
എവിടേക്കാണെങ്കിലും പോയിക്കോളിന്നോ? ക്ലാസ് കയറണ്ടല്ലോ? ക്ലാസ്ക്ക് പോണ്ട?
ട്രിപ്പ് പോ പോണോല് വരണ്ടാന്ന്.
ആ ഓ, വല്ലാത്തൊരു മിസ്സാണല്ലേ. അന്നാ ചോദിച്ചു നോക്കണം, അങ്ങനെ പറഞ്ഞു പോലെ ചോദിച്ചോക്കട്ടെ. ഏ പിന്നെ നോണ അറിയണത്?
ഈ ഫോണിലേ
ഗൈസ്, ഇവനെ നോണ പറയണേ, ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടേ എങ്ങനെങ്കിലും പോയാൽ മതി. ഞാൻ പോവില്ല പോണ്ടാന്ന് പറഞ്ഞില്ലേനോ? ഇത് എന്നോട് ഇന്ന് പോണ്ടാ പറഞ്ഞില്ലേ നമ്മള്?
ഞാൻ അടുത്ത ഫോണിലെ വീഡിയോ
എടുത്തടുത്താ.
നമ്മളെ
ഞങ്ങൾ ഇതാക്കണ ഇവിടെ വളാഞ്ചേരി എത്തി, ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇതോ എന്താ കഴിക്കുക?
ഞാൻ
ഇങ്ങോട്ട് നോക്ക്,
അങ്ങനെ എന്തെങ്കിലും ഒന്നും കഴിക്കും.
ഇങ്ങോട്ട് നോക്ക്.
ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കും.
എന്തെങ്കിലും എന്ന് പറഞ്ഞാ എന്താ?
മസാല ഇട്ട് അങ്ങനത്തെ കുബൂസ് മസാല ഇട്ട് അങ്ങനെ തന്നെ.
എന്ത് അത് മതി എനിക്ക്.
ആ അതിന് പോലെ എഴുതി
അപ്പൊ ഗൈസ്, എന്താ അവിടെ ഫുഡ് ഉള്ളതെന്നൊക്കെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. വൈഫ് വണ്ടിയിലുണ്ട്, ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു, വണ്ടിയിലിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എന്താ ഉള്ളതെന്ന് പോയി നോക്കട്ടെ. ഓക്കെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അവിടെ ഇരിക്കല്ലേ, അവിടെ ഇരിക്കല്ലേ. പഴയ സ്റ്റെപ്പാണ് ഗൈസ്. കിട്ടിയോ?
രണ്ട്
ഏ ഒന്ന് ഈ മഴക്കാലത്ത് ആരെങ്കിലും ഐസ് എടുക്കൂ ഇതെന്ന് പറഞ്ഞ
ആ അങ്ങനെ
കോണോ ഒന്നും വേണ്ട, ഒന്നെടുക്കും, ഒന്ന് ഒന്ന് ഇതെടുത്തോ. സ്ട്രോബെറി അതിൽ വെച്ചോ. സ്ട്രോബെറി പോരെ? സ്ട്രോബെറി പോരെ? സെറ്റല്ലേ? എന്നാ മാറ്റ്. ഇതാണോ വൈറ്റ് ചോക്ലേറ്റ്?
വേണ്ട, അത് മതി.
ഏത്? എന്നാ എടുത്തോ. ഇത് ഇത് ഇതിൽ വെച്ചോ, ഒന്നതിൽ വെക്ക്, ഇതതിൽ വെക്ക്. ഏയ് തിന്നണ കണ്ടില്ലേ, ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഐസ്. ഇനി വയറ് നിറഞ്ഞില്ലേ? ഇനി ഒരു സാധനം തിന്നാൻ വേണ്ടല്ലോ, ഒന്നും വേണ്ടല്ലോ.
ആണോ ആണോ
എന്താ വേണ്ടേ? ഏ
എന്താ ഓർഡർ ചെയ്തത്?
ഞാൻ എന്താണ് ഓർഡർ ചെയ്തതിന്റെ പേര്? ഓർഡർ ചെയ്തതിന്റെ പേരെന്താ? ഓർഡർ ചെയ്തതിന്റെ പേരെന്താ? അതല്ല, ഫുഡിന്റെ പേര് ദാവ. ആ ദാബ, ദാബ സ്പെഷ്യൽ. അതും റൊട്ടി കേൾക്കൂലേ?
ബോട്ടി
റൊട്ടി റൊട്ടി. ഇതാണ് കഴിച്ചത് ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം. പിന്നെ ചിക്കൻ ദാബ സ്പെഷ്യൽ. കാലി പ്ലേറ്റും പിടിച്ച് ഫോണൊക്കെ നോക്കിയിരിക്കണം. ഐതു ഐതു ഫുഡ് കഴിക്ക്. ഫോണടച്ച് ഫുഡ് കഴിക്കടാ. ഇവിടെ നോക്ക്, ഫുഡ് കഴിക്ക്.
ഞാനേ
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ കഴിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അല്ലേ? ഏ വയറ് നിറഞ്ഞോ?
അപ്പൊ നമ്മളുടെ ഫുഡൊക്കെ കഴിച്ചത് അവിടെ നിന്ന് ഇറങ്ങടും.
വയറ് നിറഞ്ഞോ എൻ്റെ?
ആ
ഏ ഉഷാറായോ?
മൂത്രമൊക്കെ
ആ ഇനി പോയി കിടന്ന് ഉറങ്ങല്ലേ? അല്ലേ അല്ലേ ഉറങ്ങല്ലേ? ഇനി ഞാൻ എറണാകുളത്ത് എത്തിയിട്ട് തന്നെ ഞാൻ വിളിക്കും കേട്ടോ.
ആ
ഓക്കെ.
ഇല്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി ഇവിടുന്ന് പോകാൻ നോക്കട്ടെ. അപ്പോൾ അടുത്ത എന്തെങ്കിലും എന്തെങ്കിലും പ്രത്യേക എന്തെങ്കിലും കാണുകയാണെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ ഗൈസ്.
ചാർജർ എടുക്ക്.
അപ്പോൾ ഇതാക്കണ ഐതു സൈഡായിട്ടോ. സമയം പതിനൊന്ന് നാൽപ്പതായി. ഇനി നമ്മളിങ്ങനെ പാട്ടൊക്കെ ഓഫാക്കി ഏകാന്തതയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയോട് കൂടി നമ്മൾ കൊച്ചിയിലെത്തും എന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ ഫൈസ് നമ്മളെ ചങ്കുണ്ട് അവിടെ എറണാകുളത്ത്, ഓൻ റൂമൊക്കെ സെറ്റാക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണേ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഭയങ്കര ഉറക്കം വരിക, രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ണടഞ്ഞ്. അപ്പോൾ വണ്ടി ഓട്ടിയാൽ ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ എന്ത് ചെയ്ത് ഇവിടെ സൈഡാക്കി. അപ്പോൾ നമ്മളെ വണ്ടിയാണെങ്കിലോ ഇ വി അല്ലേ, അപ്പോൾ ഏകദേശം ഒരു അൻപത് ശതമാനം അൻപത്തി എട്ട് ശതമാനം കണ്ട് ചാർജായിരുന്നു. അപ്പോൾ അപ്പോൾ ഒന്ന് കുത്തി വെക്കാമെന്ന് വിചാരിച്ച് ഇതാക്കണം. ഞങ്ങൾ ഇവിടെ ഒരു ചാർജ് സ്റ്റേഷനിലാണ് ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ, കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാം, കുറച്ച് നേരം ഒന്ന് കണ്ണടക്കുക, ചാർജ് ആവുന്ന ആ സമയം വരെ എന്ന് വിചാരിച്ചു. ഏകദേശം ഒരു അരമണിക്കൂർ മതി. പക്ഷെ എന്നാലും കുറച്ച് നേരം ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തുണ്ട്, പിന്നെ നമുക്ക് സുഖമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റൂലേ. അപ്പോൾ അത് വിചാരിച്ച് കുറച്ച് നേരം ഉറങ്ങും ചെയ്യുക, ചാർജ് ആക്കുകയും ചെയ്യുക, രണ്ട് കാര്യമായി. അപ്പോൾ ആരെങ്കിലുമൊക്കെ രാത്രി യാത്ര ചെയ്യണവരുണ്ടെങ്കിൽ ഉറക്കം വരികയാണെങ്കിൽ അപ്പം സൈഡാക്കുക, ഒരു പത്ത് മിനിറ്റെങ്കിലും ഉറങ്ങുക, എന്നിട്ട് വണ്ടി ഓടിക്കുക. ഒരിക്കലും എന്ത് ചെയ്യരുത്, ഉറക്ക് പ്രശ്നമില്ല, ഞാൻ എത്തേണ്ട സ്ഥലത്ത് എത്തും എന്ന് വിചാരിച്ചാണ്ട് പോകരുത്. ഓക്കെ, അപ്പോൾ ഇതേമാതിരി ഒരു പത്ത് മിനിറ്റ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സൈഡാക്കുക, കുറച്ച് നേരം ഒന്ന് ഉറങ്ങുക, എന്നിട്ട് വീണ്ടും യാത്ര പോവാം കേട്ടോ. എന്നാൽ നമുക്ക് സേഫായിട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടാണ്ട് കിടന്ന് ഉറങ്ങിയിട്ട് എണീച്ചപ്പോൾ സമയം ആറരയാണ്. അപ്പോൾ നമ്മളെ പ്ലാനൊക്കെ പളിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇനി ചെന്ന് എറണാകുളത്തും ഫ്രഷായിട്ട് അവിടെ നമുക്ക് നേരെ Pathanamthitta പോകണം. പ്ലാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാണ്. എന്തായാലും എറണാകുളത്ത് എത്തട്ടെ, എന്നിട്ട് വേണം നമ്മൾ ബാക്കി കാര്യങ്ങൾ നോക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാക്കണ നമ്മളെ റൂമിലെത്തിയിട്ട് ഇവിടെ ബോയ്സ് ഇപ്പം അങ്ങോട്ട് കയറി. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, നമുക്ക് കുളിക്കണം, ഫ്രഷ് ആവണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങണം Pathanamthitta ക്ക്. അപ്പോൾ എന്താണ് കാര്യം നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ഉണ്ടാവും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.